രതീഷ്, നമ്മുടെ എഡിറ്റർ VSന്റെ ഇടപെടലുകളെ കുറിച്ചാണ് പറഞ്ഞത്. ആ ഇടപെടലുകൾ എത്രത്തോളം മനുഷ്യ ഹൃദയങ്ങളിലേക്കാണ് ആഴ്ന്നിറങ്ങിയത് എന്നതിന്റെ തെളിവാണ് ഈ ജനങ്ങൾ. കാരണം VSന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഈ പന്തലിലേക്ക് എത്തിയപ്പോൾ സത്യത്തിൽ ആ മുദ്രാവാക്യം കേട്ട് VSനോട് ആരാധനയില്ലാത്തവർ പോലും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോടോ വ്യക്തിപരമായ നിലപാടുകളോടോ അടുപ്പമില്ലാത്തവർ പോലും, താല്പര്യമില്ലാത്തവരുടെയും പോലും കണ്ണ് ഒന്ന് നിറഞ്ഞു കാണും. ആ ഒരു തവണയെങ്കിലും മുഷ്ടി ചുരുട്ടിയൊന്ന് VSന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചു കാണും.
ഈ പുറത്ത് മഴയുള്ളത് കൊണ്ട് ഇവിടെ തങ്ങി നിൽക്കരുത്, വെളിയിലേക്ക് പോയി മഴ നനയാതെ ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കുക.
കാരണം നമ്മൾ VSന്റെ പ്രസക്തി മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ VS ജനങ്ങൾക്കിടയിൽ എത്രമാത്രം ആഴത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് 5 വർഷമായിട്ട് VS നമ്മുടെ പൊതുമണ്ഡലത്തിലില്ല എന്നുള്ളതാണ്.
മഴയായതുകൊണ്ട് പുറകിലേക്ക് ചെന്നിട്ട് പുറത്തേക്ക് പോകാത്തൊരവസ്ഥയുണ്ട്. അങ്ങനെ വന്നാൽ നമുക്ക് വെളിയിൽ നിൽക്കുന്ന പോലെ അകത്തോട്ട് കടത്താൻ കഴിയാതെ വരും.
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ VS ഒരു വേദിയിൽ പോലും വന്നിട്ടില്ല.
മഴയുള്ളതിന്റെ പ്രയാസമുണ്ട്, എങ്കിൽ പോലും വെളിയിലേക്ക് പോയി മഴ നനയാതിരിക്കുവാനുള്ള അവസരം ഉണ്ടാക്കണം.
VSന്റെതായ ഒരു ശബ്ദം പോലും, ഒരു വീഡിയോ പോലും പുറത്തു വന്നിട്ടില്ല. വല്ലപ്പോഴും അദ്ദേഹത്തിന്റെ മകൻ VA Arunkumar ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്ന ചില ചിത്രങ്ങൾ മാത്രമാണ് VS പൊതുജനങ്ങളോട് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ VS ജീവിച്ചിരിപ്പുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയാണ്. കാര്യം 5 വർഷമായിട്ട് പൊതുമണ്ഡലത്തിൽ ഇല്ലാത്തൊരു മനുഷ്യൻ, ഒരുപക്ഷെ നമ്മളാണെങ്കിൽ പോലും ഒരു തവണ അല്ലെങ്കിൽ ഒരു മാസം ഈ ഫീൽഡിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ നിന്നോ നമ്മളുള്ള ഇടത്തിൽ നിന്നോ മാറിപ്പോയാൽ നമ്മളെ മറക്കുന്ന മനുഷ്യരാണ് കൂടുതൽ. പക്ഷേ VSന്റെ കാര്യം നോക്കൂ, ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ 5 വർഷമായി VS പൊതുമണ്ഡലത്തിലില്ല, പൊതുപരിപാടിയിലില്ല, ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനങ്ങളിലില്ല. പാർട്ടിയുടെ വെറും സംസ്ഥാന കമ്മിറ്റി അംഗമായ ഒരു മനുഷ്യൻ, യാതൊരു അധികാരങ്ങളും ഇപ്പോൾ അലങ്കരിക്കാത്ത ഒരു മനുഷ്യന് ജനഹൃദയങ്ങളിൽ എത്രത്തോളം ആഴത്തിലാണ് VS എന്ന രണ്ടക്ഷരം, VS എന്ന ശരിയക്ഷരം പതിഞ്ഞത് എന്നതിന്റെ തെളിവാണ് ഈ കാണുന്ന ജനസഞ്ചയം.
ഇങ്ങോട്ട് കടന്നു വരിക, അവിടെ തിരക്കുണ്ടാക്കരുത്. ഒരു അനാവശ്യമായ തിക്കും തിരക്കിന്റെ ആവശ്യമില്ല. എല്ലാവർക്കും കാണുവാനുള്ള അവസരമുണ്ട്. വിശാലമായിട്ടുള്ള സൗകര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഒരുപക്ഷെ.